പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
തീരദേശ ഹൈവേ അവകാശ സംരക്ഷണ സമിതിയുടെ നൂറ്റി അറുപത്തിയൊന്നാം ദിവസത്തെ അനിശ്ചിതകാല സായാഹ്ന ധർണ നടന്നു. തീരദേശ ഹൈവേ അവകാശ സംരക്ഷണ സമിതിയുടെ നൂറ്റി അറുപത്തിയൊന്നാം ദിവസത്തെ അനിശ്ചിതകാല സായാഹ്ന ധർണ വ്യാപാരി വ്യവസായി ഏകോപന സമിതി കയ്പമംഗലം മണ്ഡലം ജനറൽ കൺവീനർ എം ആർ സച്ചിദാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
പ്രിയമുള്ളവരെ, നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത് ഇത്തരം തൊഴിൽ സംരംഭങ്ങളെ ഇല്ലാതാക്കി ഇല്ലാതാക്കാതെ അനുയോജ്യമായ സ്ഥലത്തു കൂടി ഹൈവേയുടെ മാറ്റം, ഈ ഇപ്പോൾ തിരഞ്ഞെടുത്തിട്ടുള്ള നിർബന്ധ ബുദ്ധിയുള്ള ഈ ഹൈവേയുടെ അലൈൻമെന്റ് മാറ്റി തീർച്ചയായിട്ടും നല്ല വികസനം ആഗ്രഹിക്കുന്ന, എല്ലാവരും ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ നാട്ടിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന അനുയോജ്യമായ സ്ഥലത്ത് കൂടി ഹൈവേ കൊണ്ടുവന്ന് ഈ നാട്ടിലെ മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളെയും നിലനിർത്തി അവരുടെ ജീവിത സാഹചര്യങ്ങളും അവരാശ്രയിക്കുന്ന ഈ തൊഴിൽ സ്ഥാപനങ്ങളെ നിലനിർത്തണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ നൂറ്റി അറുപത്തൊന്നാമത്തെ തീരദേശ ഹൈവേ സമരസമിതിയുടെ ഈ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഈ സമരം.
കച്ചവടക്കാരുടെ കണ്ണീരും പ്രയാസങ്ങളും അറിയുന്നവർ ഒരിക്കലും ഈ അന്യായമായ അലൈൻമെന്റുമായി മുന്നോട്ടു പോവുകയില്ല. നിരവധി കെട്ടിടങ്ങളും കച്ചവട സ്ഥാപനങ്ങളും അതെല്ലാം പണിയെടുക്കുന്ന ആയിരങ്ങളായ തൊഴിലാളികളും അവരുടെ കുടുംബങ്ങളുമാണ് തെരുവിലേക്ക് വലിച്ചെറിയപ്പെടാൻ പോകുന്നത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഈ അന്യായത്തെ എന്ത് വില കൊടുത്തും നേരിടും. വർഷങ്ങൾ പ്രവാസികളായിരുന്നവരുടേതാണ് അധിക സ്ഥാപനങ്ങളും. അവരോട് ചെയ്യുന്ന അനീതി കൂടിയാണിത്. കച്ചവടക്കാർക്ക് സർക്കാരിൽ നിന്ന് ഒരു ആനുകൂല്യവും നൽകുന്നില്ല. അവരെ ദ്രോഹിക്കാതെയെങ്കിലും ഇരുന്നുകൂടെ ഈ സമരത്തിന്റെ വിജയം വരെയും കൂടെയുണ്ടാകുമെന്ന് സച്ചിദാനന്ദൻ പറഞ്ഞു.